സമരത്തിൽ പങ്കെടുത്ത ആലപ്പുഴയിലെ നൂറ്റി നാൽപ്പത്തിയാറ് ആശമാരുടെ ഒരു മാസത്തെ ഓണറേറിയം തടഞ്ഞു. സമരം കൂടുതൽ കടുപ്പിക്കാൻ ഒരുങ്ങി ആശമാർ. അൻപതാം ദിവസമായ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടിമുറിച്ച് പ്രതിഷേധിക്കും. സർക്കാർ പ്രതികാര നടപടി തുടരുന്നതിനിടെ സമരത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ലെന്ന സന്ദേശം നൽകി ആശമാരും രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരുമായുള്ള പോരിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നാണ് ആശമാരുടെ നിലപാട്. എന്നാൽ എന്ത് വില കൊടുത്തും ആശമാരെ ഒതുക്കുമെന്ന നിലപാടിലാണ് സർക്കാർ. ആലപ്പുഴയിൽ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ പങ്കെടുത്ത ആശാവർക്കർമാരുടെ ഒരു മാസത്തെ ഓണറേറിയം സർക്കാർ തടഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസത്തെ സമരത്തിൽ പങ്കെടുത്തതിന് ഒരു മാസത്തെ ഓണറേറിയം തടഞ്ഞതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആലപ്പുഴ ജില്ലയിൽ നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ ഓണറേറിയമാണ് തടഞ്ഞത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ അധിക്ഷേപിക്കുന്നതിനൊപ്പം സർക്കാരിന്റെ പ്രതികാര നടപടിയും തുടരുകയാണ്. രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ഉപരോധ സമരത്തിൽ പങ്കെടുത്തവരുടെ ഓണറേറിയമാണ് തടഞ്ഞുവെച്ചത്. ഒരു ദിവസത്തെ സമരത്തിൽ പങ്കെടുത്തവരുടെ ഫെബ്രുവരിയിലെ ഓണറേറിയമാണ് കൊടുക്കാത്തത്. സമരത്തിൽ പങ്കെടുത്ത നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ ഓണറേറിയം തടഞ്ഞുവെച്ചപ്പോൾ ബാക്കി മുഴുവൻ പേർക്കും പണം നൽകിയിട്ടുമുണ്ട്. പണം കിട്ടാത്ത ആശമാർ ജില്ലാ പ്രോഗ്രാം മാനേജർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് സർക്കാർ പ്രതികാര നടപടി സ്വീകരിക്കുകയാണെന്നും സർക്കാർ മാന്യമായ സെറ്റിൽമെന്റ് ഉണ്ടാക്കി സമരം തീർക്കാൻ നടപടിയെടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സമരത്തിന്റെ അൻപതാം ദിവസമായ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്നും സമരസമിതി നേതാക്കൾ വ്യക്തമാക്കി. വേതനം വർദ്ധിപ്പിക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം നാൽപ്പത്തിയേഴ് ദിവസം പിന്നിടുകയും മൂന്ന് ആശമാരുടെ നിരാഹാര സമരം എട്ട് ദിവസം കടക്കുകയും ചെയ്തിരിക്കുകയാണ്. സമരത്തോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ യു ഡി എഫ് ഭരണത്തിലുള്ള പത്തിലേറെ തദ്ദേശ സ്ഥാപനങ്ങൾ ആശമാർക്ക് അധിക വേതനം നൽകാൻ തനത് ഫണ്ടിൽ നിന്ന് തുക മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ അനുമതി നൽകിയാൽ മാത്രമാണ് പദ്ധതി നടപ്പാക്കാൻ കഴിയൂ. ബജറ്റ് ചർച്ചയ്ക്ക് ശേഷം തദ്ദേശ സ്ഥാപനങ്ങൾ അനുമതി തേടി സർക്കാരിനെ സമ സമീപിക്കും. സർക്കാർ അനുമതിയില്ലാതെ പദ്ധതി നടപ്പാക്കാനുമാകില്ല. എന്തായാലും ഇരുപക്ഷവും കട്ടയ്ക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ സമരം നീളാനാണ് സാധ്യത.